ഉത്തരകേരളത്തിലെ അതിപുരാതനമായ ശ്രീ മടിയൻ കൂലോം ക്ഷേത്രപാലകനീശ്വര ക്ഷേത്രത്തിൽ നവീകരണ പ്രവർത്തികളിലേക്കായി അടോട്ട് ശ്രീ പാടാർകുളങ്ങര പുതിയ ദേവസ്ഥാനം ഫണ്ട് സമർപ്പണം നടത്തി.
ചടങ്ങിൽ നിരവധി ആളുകൾ സംബന്ധിച്ചു.
ഉത്തരകേരളത്തിലെ അതിപുരാതനമായ ശ്രീ മടിയൻ കൂലോം ക്ഷേത്രപാലകനീശ്വര ക്ഷേത്രത്തിൽ നവീകരണ പ്രവർത്തികൾ നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായി അടോട്ട് ശ്രീ പാടാർകുളങ്ങര പുതിയ ദേവസ്ഥാനം പുനരുദ്ധാരണ പ്രവർത്തനത്തിലേക്കായി ഫണ്ട് സമർപ്പണം നടത്തി. അടോട്ട് പുതിയ ദേവസ്ഥാന സ്ഥാനികരുടെ മഹനീയ സാന്നിധ്യത്തിൽ പുതിയ ദേവസ്ഥാനം മുൻ പ്രസിഡന്റ് രാഘവൻ പള്ളത്തിങ്കാൽ മടിയൻ കൂലോം ട്രസ്റ്റി ബോർഡ് ചെയർമാൻ വി.എം. ജയദേവന് ഫണ്ട് കൈമാറി.
എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കുറേ 10-32 വർഷങ്ങളായി ഒരു നവീകരണം നടക്കാതെ പല കാരണങ്ങളാലും നീണ്ടു നീണ്ടു പോയി. ഇപ്പം അതിനൊരു അവസരം കിട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് അത് പ്രകാരം നമ്മളിവിടെ നവീകരണ പ്രവർത്തനമായി, ഭഗീരഥ പ്രവർത്തനമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. എല്ലാവർക്കും കാണുന്നതാണ്. വിവിധ ഘടകങ്ങളുടെ സഹായത്തോടെ, മറ്റ് ഭക്തങ്ങളുടെ സഹായത്തോടെ ഇവിടെ നമ്മൾ ഏകദേശം 1.5-2 കോടി രൂപയോളം പണം ഇവിടെ ചെലവഴിച്ചു കഴിഞ്ഞു. ഇനിയും പല കാര്യങ്ങളും നമുക്കിവിടെ ചെയ്യാൻ ബാക്കിയുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് ഈ മുമ്പിലത്തെ ഗോപുരത്തിന് ചെമ്പടിക്കേണ്ട പണിയുണ്ട്. അതൊക്കെ ഇപ്പോൾ ആ പണിയൊക്കെ കുറച്ച് മഴക്കാലമായതുകൊണ്ട് കുറച്ച് പണി നിർത്തി വെച്ചിട്ടാണുള്ളത്. അകത്തെ പണിയെല്ലാം മറ്റും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുറത്തെ പണി നിർത്തി വെച്ചിട്ടാണുള്ളത്. ഇപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് ആ പണി തുടങ്ങാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്.
അടോട്ട് മൂത്തടത്ത് കുതിരി പാടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാനം, പുതിയ ദേവസ്ഥാനം. ഇവിടുന്ന് നമ്മൾ നമ്മളെ കമ്മിറ്റി അടക്കം മടിയൻ ക്ഷേത്രപാലന്റെ ഈ പുനർനിർമ്മാണത്തിന് വേണ്ടി ഞങ്ങളെല്ലാവരും കൂടി സ്വരൂപിച്ച, അമ്പല കമ്മിറ്റി കൂടി സ്വരൂപിച്ച ആ സംഖ്യ നമ്മുടെ ബഹുമാനപ്പെട്ട ചെയർമാന് ഞങ്ങളെല്ലാവരും കൂടി ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. അത് നമ്മൾ ക്ഷേത്രപാലന മുമ്പ് വെച്ച് നമ്മുടെ ചെയർമാൻ ഏൽപ്പിച്ചു.
പുതിയ ദേവസ്ഥാനം secretary K V. Nitish, president K V. Kunhambu, ഖജാൻജി വിജേഷ് കണ്ടത്തിൽ, ആഘോഷ കമ്മിറ്റി ചെയർമാൻ ജയൻ അടോട്ട്, നാരായണൻ പള്ളിക്കാപ്പിൽ, ദേവസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ, മടിയൻ കൂലോം ട്രസ്റ്റി ബോർഡ് മെമ്പർമാരായ V Narayanan, K V. Ashokan, executive officer P Vijayan, നവീകരണ കമ്മിറ്റി വൈസ് ചെയർമാൻ തോക്കാനം ഗോപാലൻ, മറ്റ് ഭക്തജനങ്ങൾ എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.